നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഉദയ്പൂരിൽ ഭാര്യയെ ആസിഡൊഴിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഭർത്താവിനെ വധശിക്ഷ വിധിച്ച കോടതി. രാജസ്ഥാൻ അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് വിധി. നിറം കുറവാണെന്നും തടി കൂടുതലാണെന്നുമെല്ലാം ആരോപിച്ച് ഭർത്താവ് കിഷൻ ഭാര്യയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. വെളുക്കാനുള്ള മരുന്ന് കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞ് ഭാര്യയുടെ മേൽ ആസിഡ് തേക്കുകയായിരുന്നു. മരുന്നിന് ആസിഡിന്റെ രൂക്ഷഗന്ധമുണ്ടെന്ന് അവർ പറഞ്ഞെങ്കിലും അതിനെ വകവെക്കാതെ ദേഹത്ത് ആസിഡൊഴിക്കുകയും ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ദേഹം മുഴുവൻ തീപിടിച്ചപ്പോൾ കിഷൻ ഭാര്യയുടെ ശരീരത്തിലേക്ക് ബാക്കി ആസിഡ് കൂടി ഒഴിക്കുകയും അവരെ കൊലപ്പെടുത്തുകയുമായിരുന്നു. കിഷനെതിരെ ഉദയ്പൂരിലെ വല്ലഭ്നഗർ നഗർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് രാജസ്ഥാൻ ജില്ലാ കോടതി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. കറുത്ത നിറമായതിനാൽ ഭാര്യ പ്രതിയെയും കുറ്റപ്പെടുത്താറുണ്ടായിരുന്നുവെന്നും അതിനാൽ അയാൾ ഭാര്യയുടെ ശരീരത്തിൽ ആസിഡൊഴിച്ച് തീകൊളുത്തിയത് എന്നായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ ദിനേശ് പാലിവാൾ പറഞ്ഞത്. ശരീരത്തിൽ മുഴുവൻ ഗുരുതരമായി പൊള്ളലേറ്റാണ് യുവതി മരിച്ചത് എന്നും ദിനേശ് പാലിവാൾ പറഞ്ഞു. വിധി പ്രസ്താവിച്ച ജഡ്ജി ഇത്തരം കേസുകൾ വ്യാപകമാകുന്നുവെന്നും സമൂഹത്തിൽ കോടതിയോടുള്ള ഭയം നിലനിർത്താനാണ് പ്രതിക്ക് വധശിക്ഷ നൽകിയതെന്നും കൂട്ടിച്ചേർത്തു.